യുവ എഴുത്തുകാരനായ അഖിൽ പി ധർമ്മജൻ്റെ ഏറ്റവും പുതിയ noval ആണ് റാം കെയർ ഓഫ് ആനന്ദി. കഥയുടെ ആദ്യമേ തന്നെ കഥാകൃത്ത് നമ്മളെ കൊണ്ടുപോകുന്നത് ചെന്നൈ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. റാമിനോടൊപ്പം ചെന്നൈയിലെത്തുന്ന വായനക്കാർ പിന്നെ ഒരു കൂട്ടം നല്ല സൗഹൃദങ്ങളും പ്രണയവും കുസൃതികളുമൊക്കെയായി മൊത്തത്തിലൊരു കൗമാര കാലഘട്ടം തിരിച്ചു കിട്ടിയ അനുഭവത്തിലായിരിക്കും. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വായനക്കാർ ഈ നോവലിനെ അത്രമാത്രം സ്നേഹിക്കുന്നതിന് കാരണവും അതുതന്നെയാണ്. ബിനീഷേട്ടനും കിരണും വെട്രിയും രേഷ്മയും ആനന്ദിയുമൊക്കെ നമ്മുടെ സൗഹൃദ കൂട്ടായ്മയിൽ തന്നെയുള്ള ആളുകളുമായി സാദൃശ്യമുള്ളവരാണ്. മല്ലി മാത്രമായിരുന്നു എനിക്ക് അപരിചിതം. പക്ഷേ നോവലിലുടനീളം മല്ലിയെ പരിചയപ്പെട്ടപ്പോൾ മല്ലിയും എനിക്ക് പ്രിയപ്പെട്ടതാകുന്നു. ഒരു സിനിമാറ്റിക് noval എന്ന വാദത്തോട് നൂറ് ശതമാനം നീതി പുലർത്തുവാൻ കഥാകൃത്തിന് സാധിച്ചിട്ടുണ്ട്. ഒരു സിനിമ കണ്ടിറങ്ങിയ അനുഭവം ഓരോ അവതരണത്തിലും നമുക്ക് കാണാൻ കഴിയും. വാക്കുകൾ കൊണ്ടും ചിത്രം വരയ്ക്കുക എന്നൊക്കെ പറയുന്ന പോലെ അത്രയും ഭംഗിയിലാണ് ഓരോ സംഭവങ്ങളും വിവരിക്കുന്നത്. സാധാരണക്കാരനായ ഒരു വായനക്കാരന് മനസ്സിലാകുന്നത് പോലെ അത്രയും ലളിതമായ ഭാഷയിലൂടെ. സിനിമാ പഠനത്തിനും കഥയെഴുത്തിനുമായി ചെന്നൈയിലെത്തുന്ന റാമാണ് കഥയിലെ കേന്ദ്ര കഥാപാത്രം. ചെന്നൈയിലെ ജീവിതത്തിനിടയിൽ നടക്കുന്ന ചില സംഭവ വികാസങ്ങളാണ് കഥയുടെ ഇതിവൃത്തം. പേര് കേട്ടൊരു മുഴുനീള പ്രണയ നോവലാണെന്ന് കരുതി വായന തുടങ്ങിയ എനിക്ക് കഥാകൃത്ത് സമ്മാനിച്ചത് അതിലും മികച്ച ബന്ധങ്ങളുടെ കൂട്ടുകെട്ടുകളുടെ ദൃശ്യവിരുന്ന് തന്നെയാണ്. സാധാരണ നോവലുകൾ വായിച്ചു തീരുമ്പോൾ നമ്മൾ അതിലെ കേന്ദ്ര കഥാപാത്രം അല്ലെങ്കിൽ നായിക, നായകൻ ഒക്കെ ആയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകും. പക്ഷേ ഇവിടെ എനിക്ക് സംഭവിച്ചത് നേരെ മറിച്ചാണ്. ചില സമയങ്ങളിൽ ഞാൻ തന്നെ മാറി മാറി ഓരോ കഥാപാത്രങ്ങളാവാനായി കൊതിക്കുന്നു. അത്രയും ഭംഗിയോടെ കൃത്യമായി അളന്നാണ് ഓരോ കഥാപാത്രത്തെയും മികവുറ്റതാക്കിയിരിക്കുന്നത്. വായനയുടെ ഓരോ തലത്തിലും ഓരോ പുതിയ വഴിത്തിരിവുകളാണ് കഥാകാരൻ വായനക്കാർക്കായി ഒരുക്കി വച്ചിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകളിൽ മിനിമം ഒരാളെങ്കിലും നമ്മളെ രഹസ്യമായി പ്രണയിക്കുന്നുണ്ട്. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അതവർ വെളിപ്പെടുത്തുന്നില്ല എന്ന് മാത്രം. അതുപോലെ തന്നെ നമ്മളും രഹസ്യമായി ആരെയൊക്കെയോ പ്രണയിക്കുന്നുണ്ട്, നമ്മളും അവരോട് വെളിപ്പെടുത്തുന്നില്ല എന്ന് മാത്രം. തീർച്ചയായും വായന തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും വായനാ പ്രേമികൾക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന ഒരു noval ആണ് റാം കെയർ ഓഫ് ആനന്ദി.